ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീ കൂർമാവതാരമായിട്ടായിരുന്നു, കൂർമ്മമൂർത്തിയായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ, വളരെ ചെറിയ ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. ആ ഉണ്ണികൃഷ്ണൻ കൂർമാവതാരം ഇത്ര എന്താ പറയുക, മന്ദര പർവ്വതം താങ്ങി നിർത്താനൊക്കെ ഉള്ള ശക്തി ഉണ്ടോ ഈ കുഞ്ഞുണ്ണികൃഷ്ണന് എന്ന് തോന്നാൻ പാകത്തിന് അത്ര ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ കൂർമാവതാര രൂപത്തിലുണ്ടായിരുന്നത്. ചിരിച്ചു നിൽക്കുമായിരുന്നു, നാല് തൃക്കൈകളോട് കൂടിയിട്ടായിരുന്നു. അപ്പൊ കൂർമാവതാരമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഇപ്പൊ ഞാനും വിഷ്ണുവും തമ്മിലൊരു തർക്കത്തിലേ കേട്ടോ. കാരണം വിഷ്ണു എന്നോട് പറയണു ഇന്നലെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു, ആരെ ചേച്ചിയോട് പറഞ്ഞു ഇത്ര കുഞ്ഞുണ്ണികൃഷ്ണനാണെന്ന്. അത് നമ്മൾ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിന്റെ വ്യത്യാസത്തിലായിരിക്കാം. എനിക്ക് ഉണ്ണികൃഷ്ണനായി കാണാൻ അല്ലെങ്കിൽ ആ ഒരു ഭാവമാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കൊണ്ടായിരിക്കാം. വിഷ്ണുവിനെ കുറച്ച് വലിയ ആളായിട്ട് കാണുന്നതാ ഇഷ്ടം എന്നുള്ളത് കൊണ്ടായിരിക്കാം. എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആദ്യം ആ ഒരു ഭഗവാന്റെ ആ ഒരു അരഭാഗം വരെ മാത്രമേ കണ്ടുള്ളൂ, തിരക്ക് കാരണം. അടുത്തെത്തിയിട്ടാണ് ഞാൻ കൂർമാവതാരം എന്ന് മനസ്സിലാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ ചെറിയ ഉണ്ണികൃഷ്ണൻ നാല് തൃക്കൈകളോട് കൂടി നാരായണമൂർത്തിയായിട്ട് ആ ഒരു ദേവകി വസുദേവർക്ക് ജനിച്ച പാടെ കാണിച്ചു കൊടുത്തില്ലേ നാല് വയസ്സായ ഉണ്ണികൃഷ്ണനായിരിക്കാം എന്ന് വിചാരിച്ച് അടുത്ത് ചെന്നപ്പോഴാണ് കൂർമ്മമൂർത്തിയാണെന്ന് മനസ്സിലായത്. എന്നാൽ വിഷ്ണു പറയണു വിഷ്ണുവിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഉണ്ണികൃഷ്ണനായിട്ടാണ്, വലിയ കൃഷ്ണനായിട്ടാണ് തോന്നിയത് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണെങ്കിലും അതെ, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ആശ്രയിക്കുന്നതാണെങ്കിലും ശരി വേറെ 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 ഭാവത്തിലാണ് അല്ലേ. നമ്മൾ ഞാൻ ആശ്രയിക്കുന്ന രീതിയിൽ ആയിരിക്കില്ല നിങ്ങൾ ആശ്രയിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ ജപിക്കുന്നുണ്ടാവുക, നിങ്ങൾ വിളിക്കുന്നുണ്ടാവുക, നിങ്ങളുടെ മനസ്സിൽ കാണുന്നുണ്ടാവുക ഒക്കെ ഒക്കെ വ്യത്യസ്തമാണ്. ഉണ്ണികൃഷ്ണൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരാളെ എങ്ങനെയാണോ ഉണ്ണികൃഷ്ണനെ സമീപിക്കണത് അതേ രീതിയിലാണ് അദ്ദേഹവും പെരുമാറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വൈഭവം എന്ന് പറയണത് തന്നെ. അപ്പോൾ വിഷ്ണുവിൻ്റെ ആ ഒരു ശക്തിമാനായിട്ടുള്ള ഉണ്ണികൃഷ്ണനും എൻ്റെ ആ ഒരു കുഞ്ഞുണ്ണികൃഷ്ണനെ എല്ലാവരെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് ചോദ്യം നോക്കാം കേട്ടോ. അശോകൻ എൻ പി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എല്ലാ സമയത്തും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തൊഴുത് നമസ്കരിക്കണ്ടേ, അങ്ങനെ ചെയ്യണതല്ലേ നല്ലത്, മിക്ക ആളുകളും അങ്ങനെ ചെയ്യണില്ലല്ലോ എന്ന്. മിക്ക ആളുകളും അങ്ങനെ ചെയ്യാത്തത് ആ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ പൂർവികരെല്ലാവരും പറഞ്ഞു വെച്ചിട്ട് തന്നെയുണ്ട് നമസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന്. എന്ത് നല്ല കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപാണെങ്കിലും ഈശ്വരനെ മാത്രമല്ല മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഒക്കെ നമസ്കരിക്കണം എന്നാണല്ലോ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനാണെങ്കിൽ കുറച്ചധികം പ്രാധാന്യം ഈ ഒരു നമസ്കാരത്തിന് കൊടുക്കണുണ്ട് കേട്ടോ. സാധാരണ എല്ലാ മൂർത്തികളെക്കാളും ഇത്രയധികം പ്രാധാന്യം നമ്മുടെ ഗുരുവായൂരപ്പന്, നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണന് ഈ ഒരു നമസ്കാരത്തിനുണ്ടെന്ന് തന്നെയാണ് ആചാര്യൻ പറയാറുള്ളത്. നമസ്കരിക്കുന്ന ഓരോ ഭക്തന്റെ മുമ്പിലും ഞാനിതാ നിനക്കുള്ളതാണ് എന്നാണ് ഭഗവാന്റെ ഭാവം എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ ഒരു ഉണ്ണികൃഷ്ണനെ കിട്ടാൻ നമസ്കരിക്കുക തന്നെയാണ് വേണ്ടത് എല്ലാവരും. അപ്പം ഇനി വരുമ്പോൾ ക്ഷേത്ര ദർശനത്തിന് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത്, ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്കൊന്ന് നമസ്കരിക്കാൻ സാധിച്ചാൽ വലിയ കാര്യമായി. അപ്പം നിങ്ങളുടെ കൂടെ ആ ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ കൂടെ തന്നെ വരിക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ, കൊണ്ടുപോകാൻ പറ്റിയാൽ നന്നായില്ലോ. അടുത്ത ചോദ്യം, ശ്രുതി ഹരിദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേക ക്യൂ സംവിധാനം ഉണ്ടോ ഉള്ളമ്പലത്തിൽ കയറാനെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല, അങ്ങനെ ഉണ്ടായിരുന്നു പ്രത്യേക ക്യൂ സംവിധാനം ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണല്ലോ കൂടുതലായിട്ടും ഗുരുവായൂർ ഉണ്ടാവുന്നത്. അപ്പം അവർക്ക് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കൊരു വരിയും പുരുഷന്മാർക്കൊരു വരിയും ആകുമ്പോൾ അവർ കൂടെ വന്ന ആളുകളെ മിസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ മിക്സഡ് ആയിട്ട് നിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നി. മുമ്പായിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം പ്രത്യേക ക്യൂ സംവിധാനവും പുരുഷന്മാരുടെ ക്യൂവിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും നിൽക്കാം എന്നായിരുന്നു. അത് നല്ലൊരു സമ്പ്രദായം തന്നെയായിരുന്നു. പക്ഷേ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാട്ടോ വേറെ വേറെ ക്യൂ സംവിധാനം ആക്കാത്തത്. അതും ഒരു കാരണമാണ്. നല്ലോണം സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇനിയൊരു ക്യൂ സംവിധാനം എവിടെയാണ് അറേഞ്ച് ചെയ്യുക? ഇപ്പോൾ അതായത് ഈ ചുറ്റമ്പലം എന്ന് പറയുന്നതും ഉള്ളമ്പലം നാലമ്പലം ആയാലും ചുറ്റമ്പലം ആയാലും ഒക്കെ ഇവിടെയുള്ള ആ ഒരു കണക്ക് പ്രകാരം നിർമ്മിച്ചിട്ട് ആ നിർമ്മിതിയിൽ ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല എന്നാണ് വലിയ വലിയ ആചാര്യന്മാരടക്കം പറയുന്നത്. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് പുതിയ ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് തികയായ വരുന്നതുകൊണ്ടായിരിക്കണം രണ്ട് പ്രത്യേക ക്യൂ സംവിധാനങ്ങൾ ഇല്ലാതാക്കിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത ചോദ്യം, അനന്തജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം വർഷത്തിൽ ഉത്സവത്തിന് മാത്രമേ പുറത്ത് എടുക്കുള്ളൂ, ഓരോ വർഷത്തെ ഉത്സവത്തിന് ഓരോ പുതിയതായി പണിയിക്കുന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ ഇത് എവിടെയാണ് സൂക്ഷിക്കുന്നതെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഉത്സവത്തിനും ഓരോ പഴുക്കാ മണ്ഡപമല്ല, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം ഒന്നേ ഉള്ളൂ. അത് ഉത്സവകാലത്ത് മാത്രമാണ് പുറത്തേക്ക് എടുക്കുന്നത്. അതുവരെ അത് ദേവസ്വം ലോക്കറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഹൈലി സെക്യൂരിറ്റി ഉള്ള ദേവസ്വം ലോക്കറിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യുക. അടുത്ത ചോദ്യം നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ദിയക്കുട്ടിയുടെ ചോദ്യമാണ്. ചെമ്പൈ സംഗീതോത്സവത്തിന് അപേക്ഷ നൽകാനുള്ള സമയമായോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അപ്പോൾ ആ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികളിലാണ് അപേക്ഷിക്കേണ്ടത്.
ബാക്കിയുള്ള എല്ലാ നിയമങ്ങളും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി എത്രയും പെട്ടെന്ന് അപേക്ഷിച്ചോളൂ. ദിയക്കുട്ടി കുറേ കാലമായിട്ട് ചോദിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഇന്ന് അതിനുള്ള മറുപടി ആയിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കൂ കേട്ടോ. ഓൺലൈനായിട്ട് തന്നെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഒന്ന് നോക്കി നോക്കൂ, ഫില്ല് ചെയ്ത് അയക്കൂ കേട്ടോ. ഭാഗ്യ എന്ന ഭക്ത ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുരുമുളക് കൊണ്ട് തുലാഭാരം ചെയ്യാൻ എത്ര രൂപയാണെന്നോ അതിൻ്റെ ഫലപ്രാപ്തിയും പറയാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുരുമുളക് കൊണ്ട് തുലാഭാരം ചെയ്യാൻ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ റേറ്റിലാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ചാണ് അടയ്ക്കേണ്ടത്. ഇനി അതിൻ്റെ ഫലപ്രാപ്തി എന്താണെന്നുള്ളത് അത് ഭക്തൻ്റെ ഇഷ്ടം എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഓരോ ഓരോ ദ്രവ്യങ്ങൾ കൊണ്ട് ഓരോരുത്തരും നേരുന്നത് വ്യത്യസ്ത വ്യത്യസ്ത കാര്യങ്ങൾ സാധിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കാനായിട്ട് അവർ നേരുന്നത് വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഒരാൾ നേരുന്നതിന് വേണ്ടിയിട്ടായിരിക്കില്ല മറ്റൊരാൾ നേരുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ഞാനൊരു പഞ്ചസാര കൊണ്ട് തുലാഭാരം നേർന്നു എന്ന് വിചാരിക്കുക. ഞാൻ ഗുരുവായൂരപ്പന് മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പഞ്ചസാര കൊണ്ട് നേരണതെന്ന് വെച്ചാൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ പഞ്ചസാര കൊണ്ട് തുലാഭാരം നേരുന്നത് അവർക്ക് ഷുഗറിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതുകൊണ്ടായിരിക്കാം. അത് വ്യത്യസ്തമാണ്. നമ്മൾ ഭക്തജനങ്ങളുടെ ഇഷ്ടം, നമുക്ക് എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കാൻ തോന്നുന്നത് അങ്ങനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതേ അതിനെ പറയാനുള്ളൂ. ഇതേപോലെ തന്നെ ഷോർട്സിൻ്റെ ഭാഗ്യയുടെ മറ്റൊരു സജഷനാണ്, ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യ പറഞ്ഞു എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, ഇതെല്ലാം അവിടെ ലിഖിതമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് അതല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഭഗവാനെ ഏറ്റവും കൂടുതൽ വെണ്ണ ഇഷ്ടമാണ്. വെണ്ണയ്ക്ക് പകരം മറ്റൊരു കാര്യം നേരുക എന്ന് പറയുന്നതിനേക്കാളും വെണ്ണ അതല്ലെങ്കിൽ ഭാഗ്യ പറഞ്ഞ ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് വിവാഹം നടക്കാൻ വേണ്ടി അവതാരം കൃഷ്ണനാട്ടം കളി ചീട്ടാക്കാൻ ആരും പറയില്ലല്ലോ, അതിന് സ്വയംവരം തന്നെയല്ലേ പറയാ. അപ്പോൾ ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്, അത് അറിവുള്ളവരല്ലേ പറഞ്ഞു കൊടുക്കണ്ടേന്ന്. അതിൻ്റെ പിന്നിൽ ഒരു ഔചിത്യം മാത്രമേ ഉള്ളൂ. ഞാനത് പറയില്ല എന്ന് പറയാൻ കാരണം സത്സംഗത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയാനും ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന വഴിപാടുകൾ എന്താന്ന് പറയാനും മാത്രമാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് നേരം എൻ്റെ ഉണ്ണികൃഷ്ണനെ കുറിച്ച്, നിങ്ങളുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച്, നമ്മളുടെ ഗുരുവായൂരപ്പനെ കുറിച്ചൊക്കെ പറയണമെന്നുണ്ട്. അതിപ്പോൾ ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് ചെയ്തോളൂ എന്ന് പറഞ്ഞാലേ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഓരോ ഓരോ തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രതിസന്ധി അനുഭവിക്കാത്ത ഒരാളുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും തോന്നും ഇന്നതിന് എന്താ ചെയ്യേണ്ടത്, ഇന്നതിന് എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പനെ അറിയുകയാണെങ്കിൽ നമുക്ക് സ്വയം തോന്നുന്നേ നമ്മുടെ മനസ്സിൽ നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ ഇന്ന വഴിപാട് ചെയ്യാം എന്നുള്ളത്. അത് നമ്മൾ അങ്ങനെ നമുക്ക് തോന്നാറാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ ഉണ്ണികൃഷ്ണനെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും ഓരോരുത്തർക്കും തോന്നുമാറാവട്ടെ. നല്ലോണം നിങ്ങളെല്ലാവരും ഉണ്ണികൃഷ്ണനെ വിചാരിച്ചോളൂ, നമ്മുടെ ഗുരുവായൂരപ്പനെ വിചാരിച്ചോളൂ. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുക തന്നെ ചെയ്യൂ കേട്ടോ എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്നുള്ളത്. അടുത്ത ചോദ്യം, ജിത്തു അരവിന്ദ് എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, വല്ലാത്തൊരവസ്ഥയിലാണ് ജീവിതത്തിൽ, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നിട്ടില്ല, ആ സമയത്ത് ഈ ഒരു വീഡിയോ വളരെ ആശ്വാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു അവസ്ഥ ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ആയിരിക്കാം എന്നും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശരിയായിരിക്കാം കേട്ടോ. ജിത്തുവിനെ എത്രയും പെട്ടെന്ന് ആശ്വാസം കിട്ടട്ടെ, ശ്രീ ഗുരുവായൂരപ്പൻ ആശ്വാസ് ആശ്വാസം നൽകട്ടെ. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും നോക്കൂ, പൂന്താനമാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന് ഏറ്റവും വലിയ ദുഃഖം ഉണ്ടായി. ശരിയാണ്, പുത്രദുഃഖം ഏറ്റവും വലുത് തന്നെയാണ്. പുത്രദുഃഖം ദിനേ ദിനേ എന്നാണ് പറയുക. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ പുത്രനെ നഷ്ടപ്പെട്ട ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു പുത്രന്റെ ആ ഒരു ഇടം, അത് ഭഗവാനാണ് അദ്ദേഹത്തിന് നികത്തി കൊടുത്തത് എന്നാ പറയണത്. അദ്ദേഹം ശരിക്കും ആ ഒരു ഭഗവാനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അവസാന കാലഘട്ടമൊക്കെ ശരിക്കും ഗുരുവായൂരപ്പന്റെ കൂടെ അങ്ങോട്ട് പോവുക ചെയ്തത്. അപ്പൊ എത്ര ഭാഗ്യവാനാണ് അല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ടെങ്കിൽ തന്നെയാണ് ഗുരുവായൂരപ്പനോട് നമുക്ക് കൂടുതൽ അടുപ്പം വരുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. കുന്തിദേവി പ്രാർത്ഥിച്ചത് ദുഃഖം തരൂ ഭഗവാനെ, അങ്ങയെ വിളിക്കാൻ എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം മനസ്സിൽ തരുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കൂ. ആ വിഷമഘട്ടത്തെയൊക്കെ ഭഗവാൻ കൂടെ നിന്ന് തന്നെ നമ്മളെ അവിടെ നിന്നൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് അങ്ങേക്ക് ആശ്വാസം കിട്ടട്ടെ, ഇവിടെ വന്ന് തൊഴാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം. ഗിരിജ ദിനേശ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാരായണീയം മലയാളം എവിടെ കിട്ടുന്നു? ആധ്യാത്മിക ബുക്ക് കിട്ടുന്ന എല്ലാ സ്ഥലത്തും നാരായണീയത്തിന്റെ മലയാളം വേർഷൻ കിട്ടും. അത് വനമാലാഖ്യാനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർത്ഥത്തോടു കൂടിയുള്ള നാരായണീയവും കിട്ടും, അർത്ഥമില്ലാതെ പല പല ഫോണ്ട് സൈസിൽ വലിപ്പത്തിനനുസരിച്ച്, അതായത് ലെറ്റേഴ്സ് വളരെ വലുതായിട്ടുള്ളതും കിട്ടും, അല്ലെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന അത്രയും ചെറിയ നാരായണീയവും കിട്ടും. അതല്ലെങ്കിൽ വലിയ പുസ്തകമായിട്ടും നമുക്ക് കിട്ടും. കൊണ്ടു നടക്കാൻ എളുപ്പമുള്ള രീതിയിലും അല്ലാത്ത രീതിയിലെ ഗ്രന്ഥത്തിൻ്റെ അത്രയും വലിപ്പത്തിലുള്ളതൊക്കെ നമുക്ക് ലഭ്യമാണ് കേട്ടോ. ആധ്യാത്മിക ബുക്ക് കിട്ടുന്ന എല്ലായിടത്തുനിന്നും കിട്ടും. ഗുരുവായൂർ വരികയാണെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്ക് സെൻറ്റർ ഉണ്ട്. അത് ദേവസ്വത്തിൽ ആ ഒരു നടയിൽ തന്നെയാണ് കേട്ടോ. വിഷ്ണു ലൈവിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. കിഴക്കേ നടയിൽ തന്നെയാണ് ആ ക്ഷേത്രം ബുക്ക് സ്റ്റാൾ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടും. വാങ്ങി വായിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗണപതിക്ക് അർച്ചനയ്ക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുമെന്ന്. അവിടെ അദ്ദേഹം ആ ഒരു ഗണപതിയുടെ മേൽശാന്തി ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ കിഴക്കേ പുഷ്പകത്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ആ ഒരു ഗണപതിയെ നമുക്ക് എല്ലാ സമയത്തും തൊഴാൻ സാധിക്കുമല്ലോ. ആ നട തുറന്ന് പൂജ കഴിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ അവിടെ ആ ഒരു അദ്ദേഹം ഉണ്ടായിരിക്കുള്ളൂ. ആ കീശാന്തിയാണ്, കീശാന്തി കുടുംബത്തിലുള്ള ആളാണ് അവിടുത്തെ മേൽശാന്തിയായിട്ടുള്ളത്. അപ്പം അദ്ദേഹം അവിടെ ഉള്ള സമയത്ത് മാത്രമേ നട തുറന്നിരിക്കുന്ന സമയമുള്ളൂ.
ആ
പക്ഷെ നമുക്ക് എല്ലാ സമയത്തും ഗണപതി ഭഗവാനെ കാണാൻ സാധിക്കും. കാരണം അവിടെ അടഞ്ഞ ഒരു ശ്രീകോവിലില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എപ്പോൾ പോയാലും കാണാൻ സാധിക്കും. അതല്ലാതെ അദ്ദേഹം ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് അ- അർച്ചനയ്ക്ക് കൊടുക്കാം. അദ്ദേഹം ഇല്ലാത്ത സമയത്താണെങ്കിൽ കിഴക്കേ പുഷ്പകത്ത് കൊണ്ടുപോയി കൊടുക്കാം. അതിന് തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ കിഴക്കേ പുഷ്പകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നരസിംഹമൂർത്തിയെ നമസ്കരിക്കുന്നത് ആ ഒരു കൊടിമരത്തിന്റെ ചുവട്ടിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൊടിമരത്തിന്റെ ചുവട്ടിൽ ന- നമസ്കരിക്കാം നമുക്ക്. അവിടെ വലിയൊരു ചിത്രം തന്നെ വെച്ചിട്ടുണ്ടല്ലോ നരസിംഹമൂർത്തിയുടെ. പണ്ട് ആനകളൊക്കെ കണ്ട് പേടിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ? ആ ഒരു ചിത്രത്തിന് അത്രയധികം ചൈതന്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ആ ഒരു നരസിംഹമൂർത്തിയെ നമുക്ക് നമസ്കരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് നാലമ്പലത്തിനകത്ത് ഉണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവ് വീഡിയോയിൽ വന്നപ്പോൾ. നാല നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ ആ ഒരു ഭിത്തിയിൽ നേരെ പുറകുവശത്ത്, ഗുരുവായൂരപ്പന്റെ നേരെ പുറകുവശത്തായിട്ട് ഭിത്തിയിൽ ആ ഒരു കമ്പി അഴിയിട്ടതിനോട് ചേർന്ന് നിന്ന് മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് നരസിംഹമൂർത്തിയെ, ഉഗ്ര നരസിംഹമൂർത്തിയെ കാണാൻ സാധിക്കും. അവിടെയും നമസ്കരിക്കാം. അവിടെ നമസ്കരിക്കാറുണ്ട് ഭക്തജനങ്ങൾ. അവിടെയും നമുക്ക് വേണമെങ്കിൽ നമസ്കരിക്കാം. അപ്പൊ ഇനി വരുന്ന സമയത്ത് കാണാൻ സാധിക്കട്ടെ, ഒന്നിലോ ചിത്രമായി കാണാൻ സാധിക്കട്ടെ, അതല്ലെങ്കിൽ ആ ഒരു ചുമരിലെ ഉഗ്ര നരസിംഹമൂർത്തിയെ തന്നെ കാണാൻ സാധിക്കട്ടെ. അപ്പൊ ഞാൻ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. വളരെയധികം നേരം വൈകിട്ടാണ് ചോദ്യങ്ങൾക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉത്തരം ചോദിക്കാതിരുന്നത്. ഇതുവരെ ഞാൻ മിനിയാന്നത്തെ ചോദ്യങ്ങൾ, ബാക്കി വെച്ച ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. അപ്പൊ ഇനിയും ചോദ്യങ്ങൾ ചോദിക്കൂ. ഞാൻ ബാക്കി വെച്ച ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവുമായിട്ട് വരാൻ ശ്രീ ഗുരുവായൂരപ്പനോട് എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് കത്തുകളൊക്കെ കൊണ്ടുവരാനായിട്ട് മുടക്കം കൂടാതെ നിങ്ങളുടെ മുമ്പിൽ എത്താനായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുക തന്നെ വേണം. ഒപ്പം നമുക്ക് വയനാട്ടിലെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നന്ദി, നാളെ കാണാം കേട്ടോ.